മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നമ്മുടെ നാടിനെ, ദേശത്തെ ദ്രോഹിച്ചുകൊണ്ട് മല്ലു ട്രാവലർ എന്ന വ്ളോഗർ തുർക്കിയിലൂടെ ഇപ്പൊ വലിയ യാത്രയൊക്കെ നടത്തിയിട്ട് വീഡിയോകൾ ഇങ്ങനെ നിരന്തരം ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പൊ രണ്ട് വീഡിയോകൾ വന്നു തുർക്കിയുമായി ബന്ധപ്പെട്ട്, തുർക്കിയിലൂടെയുള്ള യാത്രകൾ. ഈ മല്ലു ട്രാവലർ എന്ന വ്ളോഗർ ഷാക്കിർ എന്നാണ് ഇദ്ദേഹത്തിന്റെ പേര്. ഈ വ്യക്തിയൊക്കെ എത്ര നെറികേടാണ് നമ്മുടെ നാടിനോട് ചെയ്യുന്നത്. തുർക്കിയിലൂടെ യാത്ര ചെയ്യുന്ന സമയത്ത് വളരെ സുന്ദരമാണ് തുർക്കി, നല്ല പാലങ്ങള്, നല്ല റോഡുകള്, പറ്റുമെങ്കിൽ എനിക്കൊരു ദിവസം ഇവിടെ താമസിക്കണം, ഓരോ സ്ഥലങ്ങൾ കാട്ടിയിട്ടൊക്കെ. സ്വിറ്റ്സർലൻഡിനേക്കാൾ സുന്ദരമാണ് തുർക്കി, തുർക്കിയാണ് ഏറ്റവും. ആ തരത്തിൽ ഒരു ഉളുപ്പുമില്ലാതെയാണ് ഈ വ്ളോഗർ ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് ചാനലിൽ വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എത്ര നെറികേടാണ് നമ്മുടെ നാടിനോട് ഈ വ്ളോഗറൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിൽ വന്നിട്ടുള്ള ഒരു കമന്റ് ഞാൻ മുന്നോട്ട് വെക്കാം, ഒരു ഉദാഹരണം മാത്രം. ഇൻഷാ അല്ലാ തുർക്കിയിലെ വില്ലേജ് വീഡിയോ പ്രതീക്ഷിക്കുന്നു ബ്രോ, ലവ് ചിഹ്നം. അതിന് ഈ പറയുന്ന മല്ലു ട്രാവലർ വന്നിട്ട് ലൈക്കും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാനതാണ് ഇവിടെ കൊടുക്കുന്നത്. നിങ്ങളത് ആലോചിച്ച് നോക്കൂ, നമ്മുടെ രാജ്യം ഏത് സാഹചര്യത്തിലാണ് മുന്നോട്ട് പോകുന്നത്? തുർക്കി, നമ്മൾ പാകിസ്ഥാനുമായിട്ടാണ് ഒരു പ്രശ്നമുള്ളത് എങ്കിലും, നമ്മൾ പാകിസ്ഥാനെയാണ് അടിച്ചത് എങ്കിലും, പാകിസ്ഥാൻ നമ്മുടെ രാജ്യത്തെ തിരിച്ചടിക്കുന്നതിൽ ഉപയോഗിച്ചിട്ടുള്ള നിരവധി ആയുധങ്ങൾ ഈ പറയുന്ന തുർക്കിയുടേതാണ്. തുർക്കി കൊടുത്ത ആയുധങ്ങളുമായിട്ടാണ് നമ്മുടെ രാജ്യത്തെ പാകിസ്ഥാനെ ആക്രമിച്ചത്. ആ തുർക്കിക്കെതിരെ ഈ രാജ്യത്തോട് കൂറുള്ള ആളുകള് വലിയ രീതിയിൽ ബഹിഷ്കരണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുക. നമ്മുടെ കേന്ദ്ര സർക്കാർ ആണെങ്കിൽ വിമാന സർവീസ് കമ്പനികൾ പോലും വിലക്കേർപ്പെടുത്തി. നമ്മുടെ വ്യാപാരികള് അവിടെ നിന്ന് ഫ്രൂട്ട്സ് ഒക്കെ ഇറക്കുമതി ചെയ്യുന്നത്, തുർക്കി ആപ്പിൾ ഉൾപ്പെടെ ഇറക്കുമതി ചെയ്യുന്നത് നിർത്തിവെച്ചിരിക്കുന്നു. ആയിരക്കണക്കിന് കോടി രൂപയുടെ വ്യാപാരമാണ് നമ്മുടെ വ്യാപാരികൾ നിർത്തിവെച്ചിട്ടുള്ളത്. നമ്മുടെ രാജ്യത്ത് നിന്ന് തുർക്കിയിലൊക്കെ യാത്രക്ക് പോകുന്ന ബഹുഭൂരിപക്ഷം ആളുകളും ആ യാത്രയൊക്കെ തന്നെ നിർത്തിവെച്ചിരിക്കുന്നു, തുർക്കിയെ ബഹിഷ്കരിച്ചിരിക്കുന്നു. രാജ്യത്തോട് കൂറുള്ള ആളുകൾ മത്സരിച്ചുകൊണ്ട് തുർക്കിക്കെതിരെ ബഹിഷ്കരണം നടത്തുമ്പോൾ ഒരു ഉളുപ്പുമില്ലാതെ മല്ലു ട്രാവലർ വലിയ രീതിയിൽ വലിയ ആവേശത്തിൽ തുർക്കിയിലൂടെ വീഡിയോ ചെയ്തിട്ട് ഇത് സുന്ദരാണ് എന്ന് മാത്രമല്ല, തുർക്കിയിലെ പല വീഡിയോകളും ചെയ്തിട്ടുണ്ട്, അതൊക്കെ പോയിട്ട് കാണൂ, വളരെ സുന്ദരമാണ് എന്നൊക്കെ നിരന്തരം വിളിച്ചു പറയാ. എന്തൊരു നെറികേടാണ് സ്വന്തം രാജ്യത്തോട് ചെയ്യുന്നത്. ഇതൊക്കെ കേൾക്കുമ്പോൾ പലരും പറയൂ, ഓ ഈ ഈ പ്രശ്നത്തിനൊക്കെ മുമ്പേ ആണ് ഇവരൊക്കെ യാത്രയൊക്കെ ഷെഡ്യൂൾ ചെയ്തിട്ടുണ്ടാവുക, അപ്പൊ നമ്മളവരെ പറയരുത്. ന്യായീകരിക്കാൻ കുറെ നെറികെട്ടവന്മാരെത്തല്ലോ. അപ്പൊ അവരോട് പറയാനുള്ളത്, ഈ ഒരു ഒരു വേൾഡ് ടൂറൊക്കെ പോകുന്ന ഇതുപോലെയുള്ള ആളുകൾക്ക് കൃത്യമായിട്ട് അന്താരാഷ്ട്ര ലെവലിൽ നടക്കുന്ന വിഷയങ്ങളൊക്കെ കൃത്യമായിട്ട് അറിയാനും സാധിക്കൂ. അതൊക്കെ അറിഞ്ഞിട്ടും മനഃപൂർവ്വം തന്നെയല്ലേ ഈ വ്യക്തിയൊക്കെ അങ്ങോട്ടേക്ക് പോകുന്നത്? ആയിരക്കണക്കിന് കോടി രൂപയുടെ വ്യാപാരങ്ങൾ നിർത്തിവെച്ച് വിനോദസഞ്ചാര ഒരു മല്ലു ട്രാവലർ മാത്രമൊന്നല്ല ഈ തുർക്കിയിലേക്ക് പോയിക്കൊണ്ടിരുന്നത്. ഒരുപാട് ആളുകൾ അവിടേക്ക് പോകുന്നതൊക്കെ തന്നെ വിലക്കേർപ്പെടുത്തി, അല്ലെങ്കിൽ അവിടേക്ക് പോകുന്നത് നിർത്തിവെച്ചോ. എന്തുകൊണ്ട്? രാജ്യത്തോടുള്ള സ്നേഹ അല്ല, നമ്മുടെ രാജ്യം ഇത് ആഗ്രഹിച്ചിട്ടുള്ള ഒരു തിരിച്ചടിയൊക്കെയാണോ? അല്ല, നമ്മൾ സമാധാന അന്തരീക്ഷത്തില് നമ്മുടെ രാജ്യം മുന്നോട്ട് പോകുന്ന സമയത്ത് പഹൽഗാമില് ഭീകരരെത്തിയിട്ട് മതം ചോദിച്ചിട്ട് കലിമ ചൊല്ലാൻ പറഞ്ഞുകൊണ്ട് ആളുകളെ തിരഞ്ഞെടുത്ത് കൊല്ല കൊല ചെയ്ത് അതിന് മറുപടിയാണ് നമ്മുടെ രാജ്യം ചെയ്തത്. നമ്മുടെ രാജ്യത്തിന്റെ ഭരണാധികാരികളോ നമ്മുടെ രാജ്യമോ ഒരിക്കലും ഈ പറയുന്ന പാകിസ്ഥാനെ തിരിച്ചടിക്കണമെന്നോ അടി തിരിച്ചടിക്കണമെന്നല്ല അടിക്കണമെന്നോ ഒരിക്കലും ആഗ്രഹിച്ചതല്ല. പക്ഷെ നമ്മളെ ചൊറിഞ്ഞത് കൊണ്ട് നമ്മൾ തിരിച്ചടിച്ചതാണ്. ആ സമയത്ത് പാകിസ്ഥാൻ നമ്മളെ അടിച്ചത് ഏ പറയുന്ന തുർക്കിയുടെ ആയുധങ്ങളുമായിട്ടാ. നമ്മുടെ രാജ്യത്തിന്റെ ഭരണാധികാരികൾ മികവുറ്റവരായതുകൊണ്ടാ തുർക്കിയുടെ ഒരു സംവിധാനങ്ങളും നമ്മുടെ രാജ്യത്തേക്ക് എത്താൻ സാധിക്കാതിരുന്നത്. നമ്മുടെ സൈന്യം തകർത്ത് തരിപ്പണമാക്കിയ ആയുധങ്ങൾ തകർന്ന് വീണ സമയത്ത് തുർക്കിയുടെ ആയുധങ്ങളാണ് എന്ന് കൃത്യമായിട്ട് മാധ്യമങ്ങളിലൂടെ വാർത്തയും വന്നതാ. ഇതൊക്കെ തിരിച്ചറിഞ്ഞിട്ടും ഒരു ഉളുപ്പുമില്ലാതെ തുർക്കിയിലൂടെ യാത്ര ചെയ്യുക എന്നൊക്കെ പറയുന്നത് എത്ര നെറികേടാണ്. നമ്മുടെ രാജ്യത്തിന്റെ ഭരണാധികാരികള് അവരുടെ വീട്ടിലെ ആരെങ്കിലും ആർക്കെങ്കിലും എന്തെങ്കിലും സംഭവിച്ചത് കൊണ്ടല്ല തുർക്കിയുടെ കമ്പനിയെ ഉൾപ്പെടെ ബഹിഷ്കരിക്കുന്നതും പാകിസ്ഥാനെ കടിക്കുന്നതും. നമ്മളിൽപ്പെട്ട ഇരുപത്തിയാറ് പേരെ ഭീകരര് കൊലപ്പെടുത്തിയത് കൊണ്ടാ. അല്ല, ഈ പറയുന്ന ട്രാവലറുടെയൊക്കെ വീട്ടിലെ ആരെങ്കിലും ആയിരുന്നു ഈ ഭീകരർ കൊലപ്പെടുത്തിയത്. എന്നിട്ട് നമ്മൾ പാകിസ്ഥാനെ തിരിച്ചടിക്കുമ്പോൾ പാകിസ്ഥാനെ സഹായിച്ചത് ഈ പറയുന്ന തുർക്കിയാണെങ്കിൽ ഈ പറഞ്ഞ സ്ഥലത്തേക്ക് ഈ വ്യക്തിയൊക്കെ യാത്ര പോകും. വളരെ ലളിതമായിട്ടുള്ളൊരു ചോദ്യ. എന്നിട്ട് ഇതിന് എനിക്ക് അത്ഭുതം തോന്നുക, എത്ര ആളുകളാണ് ഈ യാത്രക്കൊക്കെ വന്നിട്ട് ലവ് ചിഹ്നവും വലിയ ആവേശവും പിന്തുണയൊക്കെ കൊടുക്കുന്നത്. നിങ്ങളൊരു ട്രാവലർ അല്ലേ? നിങ്ങൾക്ക് ഈ നിങ്ങൾ ആ വീഡിയോകളൊക്കെ നിങ്ങൾ ഒരു സമയമൊന്ന് മാറ്റി വെച്ചുകൂടായിരുന്നു? നിങ്ങൾക്ക് അവിടേക്ക് പോവാതെ അല്ലെങ്കിൽ ആ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇടാതിരുന്നൂടെ? നമ്മുടെ രാജ്യം ഒരു പ്രതിസന്ധിയിലിരിക്കുമ്പോൾ നിങ്ങളൊരു വേൾഡ് ടൂർ അടിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് അങ്ങനെ തന്നെ പോവണമെങ്കിലും ആ രാജ്യത്തെക്കുറിച്ച് എന്തിനാണ് ഇവിടെ ഇവിടെ എന്ത് എന്ത് ഗുണമാണ് നിങ്ങൾ അതുകൊണ്ട് പ്രതീക്ഷിക്കുന്നത്? തീരെ മനസ്സിലാവുന്നില്ല. നമ്മുടെ രാജ്യത്തെ ഏത് വിധേയരെയും അപമാനിക്കുക എന്ന ലക്ഷ്യവുമായിട്ട് ഇത്തരം കുറെ നെറികെട്ടവന്മാരുണ്ട്. അതെങ്ങനെയാ ഇത് അപമാനിക്കല് എന്നുള്ളതും കൃത്യമായിട്ട് മുന്നോട്ട് വെക്കാം. നമുക്കറിയാം, നമ്മുടെ രാജ്യത്തിന്റെ യുദ്ധവിമാനങ്ങളെ തകർത്തു എന്ന് ഇവിടെയുള്ള സോഷ്യൽ മീഡിയകളിൽ തെളിവുണ്ട് എന്ന പാകിസ്ഥാൻ പോലും പറഞ്ഞത്.
അപ്പൊ നമ്മുടെ രാജ്യത്തെ ഒറ്റിയ ആളുകൾ ഉള്ളത് കൊണ്ടല്ലേ നമ്മുടെ പ്രതിപക്ഷ നേതാവ് എത്ര യുദ്ധവിമാനങ്ങൾ തകർന്നു എന്ന ചോദ്യമാണ് പാകിസ്ഥാൻ ഉയർത്തിപ്പിടിച്ചിട്ട് മുന്നോട്ട് പോകുന്നത്. അതേപോലെ തന്നെ തുർക്കിയിലെ ഭരണാധികാരികളും ഇന്ത്യക്കാർക്ക് ഞങ്ങളെയാണ് താല്പര്യം എന്ന് പറഞ്ഞ് ഈ പറയുന്ന വ്യക്തിയുടെയൊക്കെ വീഡിയോ പൊക്കിപ്പിടിച്ച് നടക്കില്ലേ? നമ്മൾ ഒറ്റക്കെട്ടാണ്. കാശ്മീരിൽ ഭീകരർ വന്ന് കൊലപ്പെടുത്തി അതിനെതിരെ നമ്മൾ ഒറ്റക്കെട്ടാണ് എന്നുള്ള സന്ദേശമല്ലേ ലോകത്തിന് കൊടുക്കേണ്ടത്? ആ സമയത്ത് പാകിസ്ഥാൻ ആയുധം കൊടുത്തിട്ടുള്ള ഒരു രാജ്യത്ത് പോയിട്ട് എന്ത് നെറികേടാണ് ഈ നെറികെട്ടവരൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, എത്ര നെറികേടാണ്. ഇത്തരം കുറച്ച് ആളുകളുണ്ട്. ഇത് മറ്റ് മറ്റൊരുതുണ്ട് ഇരുന്ന് തോന്നിയതുപോലെ പാകിസ്ഥാനും തുർക്കിക്കും ചൈനക്കും പിന്തുണയടിച്ച് നടക്കുന്നത്. ഈ എന്താണ് ഇവരൊക്കെ ഉദ്ദേശിക്കുന്നത്? എന്തിനാണ് നമ്മുടെ രാജ്യത്തെ അപമാനിക്കുന്നത്? നമ്മുടെ രാജ്യത്തിന്റെ നേതൃത്വം ശക്തമായിട്ട് പാകിസ്ഥാനൊക്കെ അടിച്ച് വളരെ വളരെ വലിയ രീതിയിൽ വിജയം നമ്മുടെ അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ, സകല മാധ്യമങ്ങളിൽ ഇങ്ങനെ വാർത്ത വരുമ്പോൾ ഇത്തരം ആളുകൾ, ഇത്തരം നെറികെട്ടവന്മാർ ഇരുന്നിട്ട് പറയാണ് തുർക്കി സൂപ്പറാണ്. എത്ര ഉളുപ്പില്ലായ്മയാണ്, എത്ര നെറികേടാണ്. ഇവരൊന്നും ഒരു ബോധവുമില്ലേ? ഒരുപാട് രാജ്യങ്ങളൊക്കെ സന്ദർശിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണല്ലോ. ഇതൊക്കെ മനഃപൂർവ്വം ചെയ്ത, നമ്മുടെ രാജ്യവുമായിട്ട് പ്രശ്നമുള്ളത് കൃത്യമായിട്ട് ഈ വ്യക്തിക്കൊക്കെ അറിയാം. ഇതിനൊക്കെതിരെ നടപടി എടുക്കണം. നമ്മൾ ഈ വീഡിയോ എടുത്ത് മുന്നോട്ട് വെക്കുന്ന ഒരു ഒറ്റ കാര്യം കൊണ്ടാ. ഇത്തരം ഇൻഫ്ലുവൻസർമാർ ഈ പറയുന്ന തുർക്കി സൂപ്പറായെന്ന് പറയുമ്പോ ഇവരൊക്കെ വിശ്വസിക്കുന്ന ആളുകൾ കരുതും അത് വലിയ സംഭവമാണ്, അതാണ് നല്ലത് എന്ന്. അതില്ലാതിരിക്കാൻ കൂടിയാണ് നമ്മൾ ഇത്തരത്തിലുള്ള ഒരു വീഡിയോ മുന്നോട്ട് വെക്കുന്നത്. ഈ വ്ളോഗറൊക്കെ ചെയ്യുന്നത് അങ്ങേയറ്റത്തെ നെറികേടാണ്. നമ്മുടെ രാജ്യ താല്പര്യത്തിന് എതിരെയായിട്ടാണ് ഈ വ്യക്തിയൊക്കെ വ്ളോഗ് ചെയ്ത് ഈ തുർക്കിയിലൂടെ സഞ്ചരിക്കുന്നത്. നമ്മുടെ രാജ്യ താല്പര്യത്തിന് എതിരാണ് എന്നുള്ളതിൽ ഒരു തർക്കവും വേണ്ട. ഇത്തരം നമ്മുടെ ശത്രു രാജ്യങ്ങളെ നമ്മൾ പ്രത്യേകം മനസ്സിലാക്കണം. നമ്മുടെ രാജ്യത്ത് നിന്ന് പ്രതിനിധികളെ പാകിസ്ഥാൻ ഒരു ഭീകരവാദ രാജ്യമാണെന്ന് പ്രഖ്യാപിച്ചിട്ട് മറ്റ് രാജ്യങ്ങളിലേക്ക് പോകുന്നതിൽ ഈ തുർക്കിയൊന്നും ലിസ്റ്റിൽ പോലില്ല. അതുകൊണ്ടാണ് എടുത്തു പറയുന്നത്, നമ്മുടെ രാജ്യ താല്പര്യത്തിന് എതിരാണ് ഈ വ്ളോഗറൊക്കെ ചെയ്യുന്നത്. അത് നെറികേടാണ്. ഇവരൊക്കെ എതിരെ നടപടി എടുക്കുക തന്നെ ചെയ്യണം.